അപ്പോൾ നമ്മളിന്ന് പാടത്ത് കുറച്ച് ആൾ പണിക്കുന്നുണ്ട്. അപ്പോൾ കൂർക്ക പെറുക്കണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉച്ചയ്ക്ക് ചായൻ്റെ കൂടെ കടിക്കാൻ കുറച്ച് elayada ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ മാവ് ആദ്യം കുഴയ്ക്കാൻ പോണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം പൊടിയാണേ. അപ്പോൾ നമ്മളിനി ഇത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്പം മതി. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കുക. പച്ചവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ, ചൂടുവെള്ളമൊന്നുമല്ല. മാവൊക്കെ കുഴച്ചിട്ടുണ്ട്. നല്ല കൈ ഈ ഒരു പാകത്തിൽ കുഴച്ചാൽ മതി. ഇതാ ഈ ഒരു സോഫ്റ്റിൽ കുഴച്ചാൽ മതി. അപ്പോൾ അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ മാവ് കുഴച്ച് വെച്ചു. ഇത് നമുക്കിതിന് വേണ്ട മാവൊക്കെ കുഴച്ച് വെച്ചു. കുറച്ച് വെല്ലം പൊടിച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങയൊക്കെ ചെറിയ വെച്ചിട്ടുണ്ട്. ഇത്ര സാധനമുള്ളൂ. അപ്പോൾ നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന സ്റ്റൈലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുകയാണ്. നൈസായിട്ട് പരത്തണം. അപ്പോൾ നല്ല നൈസായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ ആവശ്യത്തിന് വെല്ലവും വിലയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഇടണ്ട, വെല്ലം കുറച്ച് പാകത്തിന് ഇട്ടാൽ മതി, നല്ല മധുരമാവും. നേരത്തെ പൊടിച്ച് വെച്ചായിരുന്നു വീണ്ടും കട്ട കട്ടയാവേണ്ടതാണ്. എന്നിട്ട് മടക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് നാവി കൊടുത്താൽ സംഭവം റെഡി.
അപ്പൊ ഇതുപോലെ ഇതെല്ലാം ചെയ്യണം അല്ലേ?
അപ്പോൾ ഇതുപോലെ ഇതെല്ലാം നമുക്ക് ചെയ്യണം. കുറച്ച് സമയം എടുക്കും, പക്ഷെ അതായാലും സാധനം അടിപൊളിയാവും. ഇത് നമുക്ക് കുറച്ചൊന്നും ആയിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പം വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളെല്ലാം ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഏകദേശം ഒരു 20 മിനിറ്റ് വേണം ഇതാവാൻ. അപ്പോൾ നമ്മളത് അടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 20 മിനിറ്റ് ആയി. നമ്മുടേതാ ഇലയുടെയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള elayada കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക. Thank you.